ഹലോ, നമസ്കാരം കേട്ടോ. ഇന്ന് നമുക്കൊരു അടിപൊളി പുതിയൊരു വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മൊത്തം വന്നിട്ട് 16 ഏക്കർ സ്ഥലം. ഓക്കെ, 16 ഏക്കർ നിരന്ന സ്ഥലം. ഇതിൽ വന്നിട്ട് നമുക്ക് എന്തൊക്കെയുള്ളതെന്ന് പറയാം. ഒരു 50 തെങ്ങുണ്ട്, അതുപോലെ തന്നെ ഒരു 100 തേക്ക് മരങ്ങളുണ്ട്. നല്ല അത്യാവശ്യം ഒരു 30-40 ഇഞ്ചായ 100 തേക്ക് മരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 2000 റബ്ബറുണ്ട്. ഓക്കെ, 2000 റബ്ബറിൽ 1500 മരങ്ങൾ വെട്ടുന്നതും ഒരു 500 മരങ്ങൾ നമുക്ക് ഏകദേശം മാർക്ക് ചെയ്യാറായിട്ട് നിൽക്കുന്ന മരങ്ങളാണ്. നമുക്ക് പോകണമെങ്കിൽ മാർക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അങ്ങനെ മൊത്തം 16 ഏക്കർ സ്ഥലം, നല്ല നിരന്ന സ്ഥലമാണ്. ഓക്കെ, പിന്നെ അപ്പോൾ ഇതായും തന്നെ നമുക്കിത് എവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞുതരാം. പാലക്കാട് ജില്ല മുണ്ടൂർ കോങ്ങാട് ഭാഗത്ത്. ഓക്കെ, കോങ്ങാട് ഭാഗം എന്ന് പറയാം. കോങ്ങാട് ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയൊരു തറവാട് വീടുണ്ട്. പഴയകാല പെരുമ നിറവഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി തറവാട് വീടും കൂടി ചേർന്ന കേട്ടോ ഈ ഒരു സ്ഥലം. സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, അതാണ് വീണ്ടും വീണ്ടും. Okay, sorry. അപ്പോൾ അതേപോലെ തന്നെ തറവാട് ചേർന്ന് നല്ലൊരു കിണർ, നല്ല അടിപൊളി നിറഞ്ഞു നിൽക്കുന്ന ഒരു കിണറും ഇതിൻ്റെ കൂടെ ഉണ്ട്. ഓക്കെ, കണ്ടോ, അത് മാർക്ക് ചെയ്യാറായി നിൽക്കുന്ന റബ്ബറുകളൊക്കെ കണ്ടു കേട്ടോ. ഇത് താഴെ കണ്ടോ, ഒരു നല്ല അടിപൊളി പഴയ നല്ലൊരു തറവാടുണ്ട് താഴത്ത്. ഓക്കെ, ഒപ്പത്തിനൊപ്പം കവുങ്ങ് മറ്റേ തെങ്ങുകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു കുളവും നമുക്കെന്താ ലഭ്യമാണ്, ഒരു കുളവുമുണ്ട്. ഇപ്പോൾ നിലവിൽ 3 പേര് ടാപ്പിംഗ് ചെയ്യുന്നുണ്ട് അതിൽ. ഓക്കെ, ഈ തോട്ടത്തിൽ. പിന്നെ ഈ വീട് കൂടാതെ ഒപ്പം തന്നെ നല്ലൊരു ഷെഡ്, അതായത് ഷീറ്റ് ഒക്കെ നമുക്ക് ശേഖരിക്കാൻ പറ്റിയ നല്ലൊരു ചെറിയ ഷെഡും ഉണ്ട്. ഷെഡ് ഇതൊരു പുളിമരം കേട്ടോ, നല്ലൊരു പുളിമരം, കറണ്ട് കണക്ഷൻ അല്ലാണ്ട് ഷെഡ്. അത് ഷെഡായിട്ടാണ് കാണുന്നത്. ഷെഡ് കൂടാതെ ഇതാ വെട്ടിയിട്ട് നമ്മൾ പാലാക്കിയ ഷീറ്റുകളായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെഡ് കൂടാതെ നമുക്കെന്തുണ്ട്, ഒരു റബ്ബർ റോളറുണ്ട്. റബ്ബർ റോളർ നല്ലുണ്ട്, നല്ലൊരു റബ്ബർ റോളർ, ഒപ്പം തന്നെ റബ്ബർ റോളറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായ ഒരു സ്ഥലമാണ്. ഓക്കെ, നിരന്ന പ്രദേശമാണ്, നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ 16 ഏക്കർ നല്ലൊരു പ്രൊജക്റ്റിന്, കമ്പനികളുടെ പ്രൊജക്റ്റിനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലം കേട്ടോ. നല്ല വലിയ പ്രൊജക്റ്റുകൾ ചെയ്യാൻ നിരന്ന സ്ഥലമാണ്. ടാർ റോഡ് ഫേസിലാണ് നിൽക്കുന്നത്. 500 മീറ്റർ അതിലധികം നമുക്ക് ടാർ റോഡ് ഫേസ് ഇതിന് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ലക്ഷം രൂപയാണ്. ഏക്കർ വന്നിട്ട് 35 ലക്ഷം രൂപ. വില തികച്ചും നെഗോഷ്യബിളാണ്. നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ബയ്യേഴ്സ് വന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. നിങ്ങളുടെ പ്രോപ്പർട്ടിയൊക്കെ വന്ന് ഇഷ്ടപ്പെട്ട് എല്ലാം ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ച് അതിൻ്റെ A to Z വരെയുള്ള പേപ്പറുടെ കോപ്പി വാങ്ങിച്ച് പേപ്പറെല്ലാം ലീഗലെല്ലാം നോക്കി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ എഗ്രിമെൻറ്റ്, രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കിടക്കാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും മിസ് ചെയ്യരുത്. നല്ലൊരു പ്രൊജക്റ്റിന് പറ്റിയ 16 ഏക്കർ സ്ഥലം, വെള്ളം, വെളിച്ചം, വഴി, റോഡ് ഫേസ്. ഓക്കെ, അപ്പോൾ മറക്കരുത്.